നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ സഭയെപ്പറ്റി നമ്മളിങ്ങനെയാണ് ഏറ്റുപറയുന്നത്: ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ തിരുസഭയിൽ ഞാൻ വിശ്വസിക്കുന്നു. സഭയെപ്പറ്റി നമ്മൾ വിശേഷിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷണമാണ് സഭ പരിശുദ്ധമാണ് എന്നുള്ളത്. എന്നാൽ സഭയിലേക്ക് നോക്കുമ്പോൾ, സഭാംഗങ്ങളായ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ വളരെയേറെ കുറ്റങ്ങളും കുറവുകളും പാപങ്ങളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സഭാധികാരികളിലേക്ക് നോക്കിയാലും അവരുടെ ജീവിതത്തിലും കുറ്റങ്ങളും കുറവുകളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയേറെ പാപങ്ങളുള്ള വ്യക്തികളുള്ള ഈ സഭ എങ്ങനെയാണ് വിശുദ്ധമായി മാറുന്നത്? സഭ പാപികളുടേതാണ് എന്നല്ലേ പറയേണ്ടത്? സഭ പരിശുദ്ധമാണ് എന്ന് എങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കുക? സഭ പരിശുദ്ധമായിരിക്കുന്നതിൻ്റെ അടിസ്ഥാനം സഭാംഗങ്ങൾ പരിശുദ്ധരായിരിക്കുന്നു എന്നുള്ളതല്ല, മറിച്ച് സഭയെ സ്ഥാപിച്ച മിശിഹ പരിശുദ്ധനാണ് എന്നുള്ളതാണ് സഭ വിശുദ്ധമാകുന്നതിൻ്റെ അടിസ്ഥാനം. സഭ പരിശുദ്ധമായിരിക്കുന്നതിൻ്റെ കാരണം അതിൻ്റെ ഉത്ഭവം പരിശുദ്ധമാണ് എന്നുള്ളതാണ്. അവളെ സ്ഥാപിച്ചവൻ പരിശുദ്ധനാണ് എന്നുള്ളതാണ്. സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി തന്നെ തന്നെ ബലിയായി അർപ്പിച്ചവനാണ് ഈശോ മിശിഹ. തൻ്റെ വധുവിനെ കളങ്കരഹിതയാക്കി മാറ്റുവാൻ അവൻ കാൽവരിയിൽ ജീവാർപ്പണം ചെയ്തു. ഈ ജീവാർപ്പണമാണ് സഭയെ പരിശുദ്ധമാക്കുന്നത്. അതോടൊപ്പം നമ്മളെ സംബന്ധിച്ചും മനുഷ്യൻ്റെ വിശുദ്ധീകരണത്തിനുള്ള ദൈവികമായ കൃപാവരത്തിൻ്റെ എല്ലാ നിക്ഷേപങ്ങളുടെയും പൂർണ്ണത നമ്മൾ കാണുന്നത് തിരുസഭയിലാണ്. നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ സഭ നമുക്ക് വേണ്ടി ദൈവിക കൃപാവരങ്ങൾ പ്രദാനം ചെയ്യുന്നു. സഭാംഗങ്ങളായ നമ്മൾ ഓരോരുത്തരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിട്ടുള്ളവർ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 48-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിച്ചു കേൾക്കുന്നു: നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. നമ്മൾ ഓരോരുത്തരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ്. നമ്മുടെ ജീവിതാവസ്ഥയിൽ വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. വിശുദ്ധി എന്നുള്ളത് സന്യസ്തർക്ക് വേണ്ടി മാത്രമോ പുരോഹിതർക്ക് വേണ്ടി മാത്രമോ മാറ്റിവെക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമല്ല. മറിച്ച് തങ്ങളുടേതായ ജീവിതാവസ്ഥയിൽ ഓരോരുത്തർക്കും വിശുദ്ധിയിലേക്ക് വളരാൻ സാധിക്കും. കുടുംബജീവിതം നയിക്കുന്നവർക്ക് ഉത്തമമായ കുടുംബജീവിതം നയിക്കുക വഴിയായി, ക്രിസ്തീയ സാക്ഷ്യം നൽകുക വഴിയായി വിശുദ്ധിയിൽ വളരാൻ സാധിക്കും. പുരോഹിതർക്ക് തങ്ങളുടേതായ പൗരോഹിത്യവൃത്തി വിശ്വസ്തയോടെ പൂർത്തീകരിച്ചുകൊണ്ട് വിശുദ്ധിയിൽ വളരാൻ സാധിക്കും. സന്യസ്തർക്ക് തങ്ങളുടെ സന്യാസ ജീവിതത്തിൻ്റെ ഉത്തമമായ ബോധ്യത്തോടെ അതിനോടുള്ള വിശ്വസ്തയോടെ ജീവിച്ചുകൊണ്ട് വിശുദ്ധിയിൽ വളരാൻ സാധിക്കും. ഇപ്രകാരം നമ്മൾ ഓരോരുത്തരും നമ്മുടേതായ ജീവിതാവസ്ഥകളിൽ വിശുദ്ധിയിൽ വളരാൻ വേണ്ടി വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ്. സഭാംഗങ്ങൾക്ക് കുറ്റങ്ങളും കുറവുകളും ഉണ്ടാകാമെങ്കിലും അത് സഭയുടെ പരിശുദ്ധിയെ ഒരിക്കലും തടസ്സപ്പെടുത്തുന്നില്ല.
കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും ഈ സഭയെ സ്നേഹിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. 20-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൈവശാസ്ത്രജ്ഞരിൽ ഒരാളായ കാൾ റാണർ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: എൻ്റെ അമ്മയുടെ മുഖത്ത് എത്രയേറെ ചുളിവുകളും മുറിവുകളുമുണ്ടെങ്കിലും അതെല്ലാം മറന്ന് എനിക്ക് അമ്മയെ സ്നേഹിക്കാൻ സാധിക്കും. കാരണം ആ മുറിവുകളിലേക്കും ചുളിവുകളിലേക്കുമല്ല ഞാൻ നോക്കുന്നത്, മറിച്ച് അത് എൻ്റെ അമ്മയാണ് എന്നുള്ള സ്നേഹബോധ്യമാണ് എന്നെ നയിക്കുന്നത്. അതേപോലെ തന്നെ സഭയിലേക്ക് നോക്കുമ്പോൾ ഒരു പക്ഷേ ചില കുറ്റങ്ങളും കുറവുകളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരിക്കും. പക്ഷേ അതിനുമപ്പുറം നമ്മൾ സഭയെ സ്നേഹിക്കുന്നതിന് കാരണം സഭ നമ്മുടെ അമ്മയാണ് എന്നുള്ളത് കൊണ്ടാണ്. ഈ പരിശുദ്ധമായ സഭയിൽ കൂദാശകളുടെ പരികർമ്മം വഴിയായി നമ്മെ ഓരോരുത്തരെയും വിശുദ്ധിയിലേക്ക് നയിക്കുവാനാണ് സഭാമാതാവ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഓരോരുത്തർക്കും വേണ്ട വിശുദ്ധിയുടെ മാർഗങ്ങളെല്ലാം സഭയിൽ നൽകപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പാപാവസ്ഥയെ തിരിച്ചറിഞ്ഞ് ആ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിച്ച് നമ്മുടെ പാപകരമായ ജീവിത മാതൃകയിൽ നിന്ന് കുറെ കൂടെ മെച്ചപ്പെട്ട നന്മയുടെ ജീവിത വഴിയിലേക്ക് മാറി നടക്കുവാൻ വേണ്ടി പരിശ്രമിച്ച് അതിനുവേണ്ട കൃപാവരം കർത്താവിനോട് യാചിച്ച് വിശുദ്ധിയിൽ വളരുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. ഈ പരിശ്രമത്തിന് വിശുദ്ധരുടെ ജീവിത മാതൃകകൾ നമ്മളെ സഹായിക്കും. വിശുദ്ധരെന്ന് സഭ പ്രഖ്യാപിച്ചിട്ടുള്ള ആരും കുറവുകളില്ലാത്തവരായിരുന്നില്ല. പരിശുദ്ധ അമ്മയും ഈശോമിശിഹായും മാത്രമേ പാപമൊന്നും ചെയ്യാതെ ഈ ഭൂമിയിലൂടെ കടന്നുപോയിട്ടുള്ളൂ. മറ്റെല്ലാ വിശുദ്ധർക്കും അവരുടേതായ പാപങ്ങളും കുറവുകളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് അവർ തങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും വിശുദ്ധിയിൽ വളരുവാൻ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതേപോലെ നമ്മുടെ കുറ്റങ്ങളെയും കുറവുകളെയും കാലഘട്ടത്തിലൂടെ മാറ്റിയെടുത്ത് കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി, കരുണയ്ക്ക് വേണ്ടി യാചിച്ചുകൊണ്ട് കൂദാശകളിൽ നിന്ന് കൃപാവരം സ്വീകരിച്ചുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധിയിൽ വളർത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ പരിശുദ്ധമായ കത്തോലിക്കാ സഭയിൽ അംഗങ്ങളായിരുന്നു കൊണ്ട് വിശുദ്ധിയുടെ പ്രയാണം പൂർത്തിയാക്കി സ്വർഗത്തിൽ നിത്യകിരീടത്തിന് അർഹരാകുവാൻ നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം.